പൊന്താലം തന്നിലതേ ചിങ്കാരം വന്നവരെ ഉതിമതിയതു തരം.
നബി മുമ്പന്തേ സിരിയാനെ പാർത്തുടയോനവ തീരി.
ചെങ്കൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടാ. നിങ്ങൾക്ക് കുറച്ച് വെറൈറ്റി പാട്ടുകൾ കേൾക്കാം. അറബി ഗാനം, അതുപോലെ തന്നെ മാപ്പിളപ്പാട്ട്, ഇതൊക്കെ എൻ്റെ നാട്ടിൻപുറത്ത് എൻ്റെ മഹല്ലിലെ മിസ്ബാഹുൽ മദ്രസയിലെ വിദ്യാർത്ഥികളാണിത്. ഇവരിപ്പോ ഇവിടെ അടുത്ത് തന്നെ 5-ാം തീയതി അഖില കേരള ദഫ് മത്സരമുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പ്രാക്ടീസിലാണ് അല്ലേ? ഇപ്പൊ റിഹേഴ്സലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ദഫ് മത്സരമൊക്കെ. അപ്പൊ നല്ല അടിപൊളി പാട്ടുകൾ കേൾക്കാം. എനിക്ക് തന്നെ കേട്ടപ്പോ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അപ്പൊ ഇവരൊന്ന് നമുക്ക് പരിചയപ്പെടാം. മോന്റെ പേര്?
അഹമ്മദ് നജാദ്.
അഹമ്മദ് നജാദ്. അടുത്ത?
മുഹമ്മദ് റിഫാൻ.
റിഫാൻ.
മുഹമ്മദ് സിയാൻ.
മുഹമ്മദ് സിയാൻ.
മുഹമ്മദ് ഇർഫാൻ.
ഇർഫാൻ. ഇവനാണ് നമ്മളുടെ ഒരു ഗായകൻ.
മുഹമ്മദ് നിഹാദ്.
മുഹമ്മദ് നിഹാദ്.
നിഹാദ്. ജുനൈദ് അസ്ഹർ.
ജുനൈദ് അസ്ഹർ.
അസ്ഹർ. മുഹമ്മദ് സിയാൻ.
മുഹമ്മദ് അൻസി. മുഹമ്മദ് റിസാൽ.
മുഹമ്മദ് സുഫയാൻ.
സിനാൻ. സിനാനെ പിന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സിനാനാണ് ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന ആൾ. ഒരാളും കൂടി ഉണ്ട്. അവന്റെ പേരെന്തായിരുന്നു? ഏ? റസൽ. റസൽ റസൽ ഇവിടുത്തെ പഴയ നല്ല അടിപൊളി ഒരു ഗായകനാണ്. ഞാൻ അവന്റെ പാട്ട് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു എന്റെ ചാനലിലൂടെ. സിനാനാണ് ഇപ്പൊ ഇവിടെ ഇവര് റസലും സിനാനും കൂടിയാണ് ഇവര് ദഫൊക്കെ പഠിപ്പിക്കുന്നത് അല്ലേ? അല്ല, ഇവർക്ക് നേതൃത്വം കൊടുക്കണം നിങ്ങൾ രണ്ടാളുമാണ്. അപ്പൊ 5-ാം തീയതിത്തെ പരിപാടിക്ക് എന്താ ഹോപ്പ്? നിങ്ങൾ ഫസ്റ്റ് പ്രൈസ് വാങ്ങുമോ?
അത് ഇവിടെ നാട്ടിൽ നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് തന്നെ നമുക്ക് അത് ജസ്റ്റ് ഒന്ന് മത്സരം എന്നുള്ള രീതിയിലല്ല, നമ്മളൊന്ന് കളിച്ച് കയറുക എന്നുള്ള രീതിയിലാണ്. ഇപ്പൊ നാട്ടിലത്തെ പരിപാടിയാണ്, നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന പരിപാടിയല്ല. അപ്പൊ നമ്മളതിൽ മത്സരിക്കുക എന്നുള്ള ഒരു ഇതില്ല, നമ്മൾ ഇവരെ കളിപ്പിക്കുക അങ്ങനത്തെ ഒരു ഇതിലാണ്.
ഓക്കെ. അപ്പൊ ഇതിൽ നിന്ന് ഇപ്പൊ സിനാനാണ് എന്നോട് പറഞ്ഞത് ഇതിൽ നല്ല പാട്ടുകാരുണ്ട് എന്നുള്ളത്. അതെങ്ങനെ മനസ്സിലാക്കിയെടുത്ത്?
അത് ഇവരെ കൂടെ മദ്രസ പാടുമ്പോഴും ഞാൻ പിന്നെ ഇവിടെ ഇതാക്കുമ്പോഴൊക്കെ ഇവരെ കൂടെ തന്നെ പാടിപ്പിക്കല്. ഞാൻ കൂടുതലും എനിക്ക് വയ്യാത്ത ദിവസമൊക്കെ ഞാൻ ഇവരെ കൊണ്ട് തന്നെ പാടിപ്പിക്കല്. അങ്ങനെ പാടുന്നവരൊക്കെ തന്നെയാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് നേരെ അവരെ പാട്ടിലേക്ക് കിടന്നാലോ? അടിപൊളിയാവും അല്ലേ? എല്ലാവരും റെഡിയല്ലേ? ഏ, എന്നാ പാടല്ലേ? അപ്പൊ ആദ്യം തന്നെ നമുക്ക് വെറൈറ്റി ഒരു അറബി പാട്ട് കേൾക്കാം. മോന്റെ പേരെന്തായിരുന്നു ഒന്നും കൂടി പറയോ?
മുഹമ്മദ് സിയാൻ.
മുഹമ്മദ് സിയാൻ.
സിയാൻ.
എത്രയല്ല പഠിക്കണേ?
ഏഴില്.
സ്കൂളോ?
സ്കൂളിൽ ഏഴില്, മദ്രസയിൽ ആറില്.
ആറില്. സ്കൂൾ എവിടെ പഠിക്കണേ?
വട്ടനാട് സ്കൂളിൽ.
വട്ടനാട്. അപ്പൊ നമുക്ക് നേരെ പാട്ടിലേക്ക് കിടന്നാലോ? അടിപൊളിയായിട്ട് പാടില്ലേ? എന്നാ തുടങ്ങിക്കോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. യാ വദൂദ് നസീറുക ഖൈറു ബിഖാന, യാ വദൂദ് നസീറുക ഖൈറു ബിഖാന, ഐന മഫറു വമാന ഗൈറുക മൻ യുഅലീന, ഐന മഫറു വമാന ഗൈറുക മൻ യുഅലീന, يا ودود نصيرك غير بقانا، يا ودود نصيرك غير بقانا.
محمانا وإليك فتبنا حفلتنا بغيانا. محمانا وإليك فتبنا حفلتنا بغيانا. أين مفر ومانا غيرك من يؤذينا. أين مفر ومانا غيرك من يؤذينا. يا ودود نسيرك غير وقانا. يا ودود نسيرك غير وقانا.
അടിപൊളി. അടുത്ത ആൾ വന്നിട്ടുണ്ട്. മോന്റെ പേരെന്താ?
മുഹമ്മദ് ഇർഫാൻ.
മുഹമ്മദ് ഇർഫാൻ. റിഫാൻ.
ഇർഫാൻ.
ഇർഫാൻ. ഓക്കെ. സ്കൂൾ എത്രയല്ല പഠിക്കണത്?
ഒമ്പതിൽ.
ഒമ്പതില്. മദ്രസയില്?
ഒമ്പതിൽ.
ഒമ്പതില്. ഓക്കെ. അപ്പൊ നമുക്ക് ഏത് പാട്ടാ പാടാൻ പോണപ്പോ?
സാധാ മലയാള ഗാനം.
ആ, മലയാള ഗാനം, മാപ്പിളപ്പാട്ട്.
മാപ്പിള പാട്ടല്ല.
മദ്ഹ് ഗാനം.
മധു ഗാനം.
ഓക്കെ, ഒന്ന് തുടങ്ങിക്കോ.
അസ്സലാമു അലൈക്കും. ആദിയിൽ നാഥനமைത്ത് ആദമിൽ മുമ്പയുദിത്ത് ആദര നൂറായി പടൈത്ത് ആലത്തിനാകെ മുത്തേ, ആലത്തിനാകെ മുത്തേ. ആദിയിൽ നാഥനமைത്ത് ആദമിൽ മുമ്പയുദിത്ത് ആദര നൂറായി പടൈത്ത് ആലത്തിനാകെ മുത്തേ, ആലത്തിനാകെ മുത്തേ. മുന്തുന്ന മന്ത്രധ്വനികൾ ഖുർആനിലുണ്ട് വരികൾ. മുന്തുന്ന മന്ത്രധ്വനികൾ ഖുർആനിലുണ്ട് വരികൾ. വഹിയുമായി വന്നണഞ്ഞു ജിബ്രീൽ ഇഖ്റാന്ന് മൊഴിഞ്ഞു. ജബലുന്നൂർ താഴ്വരയിൽ ഹിറാ ഗുഹ സാക്ഷിയാ. ജബലുന്നൂർ താഴ്വരയിൽ ഹിറാ ഗുഹ സാക്ഷിയാ. ആദിയിൽ നാഥനமைത്ത് ആദമിൽ മുമ്പയുദിത്ത് ആദര നൂറായി പടൈത്ത് ആലത്തിനാകെ മുത്തേ, ആലത്തിനാകെ മുത്തേ.
തിരുനൂറിൻ ഭംഗീശത്തിൽ ചൊങ്കേറുന്നലിയാർ തിരുതീയ ഖിലാഫത്തിൻ നിറ ബന്ധാരപ്പുലിയാർ തിരുമുത്തിൻ മകൾ പതിയേ തനമുന്തും മിണം തണികേ പൊന്താലം തന്നിലതേ ചിങ്കാരം വന്നവരെ ഉതിമതിയതു തരം പുകളുകളിതു വിധമതു മതിയതിനശകെ എങ്കൾ പാടി ഉങ്ങൾ ചേതി റങ്കിൽ കൂടി തിരുനൂറിൻ ഭംഗീശത്തിൽ ചൊങ്കേറുന്നലിയാർ. താനം പൊങ്കും കഹനതിലേ പാരം ലങ്കും സദനതിലേ തരുളര തിരുമക സുഹറത്തുൽ ബത്തുലവർ തങ്കം ബദനതിലേ. ഉണ്ടൻ പിണ്ടുളை നാമമിതേ എണ്ടും പൊന്തലമുടയവതേ ഉതിമതിയുടെ തരം പൊരുളുകൾ ഒരു വിടും ചൊങ്കർ ഖതീബവരേ. മുത്തിൻ കരളൊട്ടും വദനമതെത്തി മോകമിലേ മട്ടം തിരിവെട്ടും മോവലിലെത്തിയലിയരിലേ. ഉത്തമരത്തരമൊത്തതിലേ ശുദ്ധേൻ താനമിലേ ഉത്തരവൊത്ത് കിടന്നലിയാർ മുത്തിൻ ഫിറാശതിലേ. ദുരയേറെ പൊങ്കും കേട കണ്ടാർ കണിമൊന്തും ഭേദ ഇതു തരമത് ഉകതരികനേരികതിലോടി ചിങ്കര തേടി.
അടുത്ത എന്താ നിങ്ങള് ഗ്രൂപ്പ് സോങ്. ഓക്കെ, അപ്പൊ ഇവിടെ കൊട്ടിനൊക്കെ റെഡി ആയിട്ടുണ്ട്, എന്നാ തുടങ്ങിക്കോ.
കഥ കൊഞ്ചമാറിമ്പീടെ കുഴൽ കൊഞ്ചും സൂലേഹാത്തൻ കാതൽ താടി മൊഞ്ചിൽ ഉതിലകി മറന്നിടും കരുത്തരുണ്ടേ. കാതൽ താടി മൊഞ്ചിൽ ഉതിലകി മറന്നിടും കരുത്തരുണ്ടേ. കഥ കൊഞ്ചമാറിമ്പീടെ കുഴൽ കൊഞ്ചും സൂലേഹാത്തൻ കാതൽ താടി മൊഞ്ചിൽ ഉതിലകി മറന്നിടും കരുത്തരുണ്ടേ. കാതൽ താടി മൊഞ്ചിൽ ഉതിലകി മറന്നിടും കരുത്തരുണ്ടേ. കരുത്തറ്റ് കഹരങ്ങ് ബദരത്ത വസുഫ കസവൊളി തിളങ്ങിയ മശകളിൽ സഫ. ഉത്തരത്തിൻ അതിർപ്പത്തിൽ തെളിന്താടും യൂസഫ. തെളിന്താടി മൊളിന്താടി കുഴലൊളി ഫതിൽ പഴി തകൃതിയും സുഹൃതമിലെ. കഥ കൊഞ്ചമാറി കുഴൽ കൊഞ്ചം സൂലേഹാത്തൻ കാതിൽ താടി മൊഞ്ചിൽ ഉതിലകി മറന്നിടും കരുത്തരുണ്ടേ. കാതിൽ താടി മൊഞ്ചിൽ ഉതിലകി മറന്നിടും കരുത്തരുണ്ടേ. അതിനുണ്ട് കീന കണ്ട് അജബുണ്ട് നീചം വിണ്ട് അശകിയാൽ ഉണർന്തൂതി കോതി മാകം മികവായ്. അതനുണ്ട് കീന കണ്ട് അജബുണ്ട് നീചം വിണ്ട് അശകിയാൽ ഉണർന്തൂതി കോതി മാകം മികവായ്. ഹക്കാണേ ശൗക്കാണേ ഇഷ്കായ് മങ്ക കേഴലായ്. ഹക്കാണേ ശൗക്കാണേ ഇഷ്കായ് മങ്ക കേഴലായ്. അതിലങ്കു മുറപ്പതി മനമെങ്കും നിറഞ്ഞൊരു കുസൃതി കസർമകളെ, കുസൃതി കസർമകളെ. കഥ ജമാലിന്റെ കുഴൽ കൊഞ്ചും സുലൈഖാത്തിൻ കാതിൽ താടി മൊഞ്ച് പുതിലെങ്കിൽ മറന്നിടും കരുത്തണ്ടേ. കാതിൽ താടി മൊഞ്ച് പുതിലെങ്കിൽ മറന്നിടും കരുത്തണ്ടേ.
അടുത്ത ആള് വന്നിട്ടുണ്ട്. മോന്റെ പേരെന്താ?
അഹമ്മദ് നജാദ്.
അഹമ്മദ് നജാദ്, ഷറഫുദ്ദീന്റെ മകൻ അല്ലേ? ഏത് പാട്ടാ പാടുന്നത്?
ഗാനം.
ആ, ഓക്കെ ഓക്കെ, എന്നാ തുടങ്ങിക്കോ.
അകമിയ പൊരുൾ ചൂടിത്തന്ന താരാങ്കണം, അഹമ്മദ് ഗുരു മുസ്തഫ മലാരോഹണം. അകമിയ പൊരുൾ ചൂടിത്തന്ന താരാങ്കണം, അഹമ്മദ് ഗുരു മുസ്തഫ മലാരോഹണം. അഭിമാനമേ അഭിലാഷമേ അഭിവാദ്യം ലോകമേ, ആദിയും ചിന്തിര ആദിയും ചിത്തിര സ്വാദിക്കുൽ മസ്തു.
അടുത്ത ടീം എത്തിയിട്ടുണ്ട്. ഇതും ഗ്രൂപ്പ് സോങ് തന്നെയല്ലേ? എന്താ പേര്?
മുഹമ്മദ് സുഫയ്യ.
സുഫയ്യ.
മുഹമ്മദ് അൻസിൽ.
അൻസിൽ. അപ്പൊ നമ്മുടെ കൊട്ടുകാരൻ അവൻ തന്നെ. എന്നാ തുടങ്ങിക്കോ.
പറുദീസയിലുണ്ടൊരു മുല്ല, പരിഭാവനമായോരസർ മുല്ല, പരിശോഭിതമാണോ നബിയുള്ള. പറുദീസയിലുണ്ടൊരു മുല്ല, പരിഭാവനമായോരസർ മുല്ല, പരിശോഭിതമാണോ നബിയുള്ള, പരിശുദ്ധ റസൂലോരെ സല്ലല്ലാഹ്. ലാഹൂത്തിനധിപതി നൂറ്, ലാവണ്യത്തിനൊളിബദർ. ലാഹൂത്തിനധിപതി നൂറ്, ലാവണ്യത്തിനൊളിബദർ. ലോകിൽ നിറഞ്ഞൊരു നായകനെ നബിയെ സുഹൃ. ലോകം പടച്ച പുരാതനെ നബിയെ സുഹൃ. ജിന്നും ജമൽ ജിബാലും പറവകളൊക്കെ പടച്ചവനെ ആദേ. ജന്നാത്തിൽ ഫിർദൗസിൽ കോർത്തു കുരുത്തൊരു പേര് മുഹമ്മദ്. ജിന്നും ജമൽ ജിബാലും പറവകളൊക്കെ പടച്ചവനെ ആദേ. ജന്നാത്തിൽ ഫിർദൗസിൽ കോർത്തു കുരുത്തൊരു പേര് മുഹമ്മദ്. ഖുദ്സിന്റെ മിനാമിലൂടെ മാനമിലേറെ പറന്നവര് മിഅ്റാജ് മണ്ണാനൊത്തു മുനാജ നടത്തിയതും അജബ്, മുനാജ നടത്തിയതും അജബ്.
അപ്പൊ നമ്മുടെ മക്കളുടെ പാട്ടുകൾ കേട്ടില്ലേ നിങ്ങൾ? എങ്ങനെയുണ്ട് പാട്ട് എന്നുള്ളത് നിങ്ങൾ വേണം വിലയിരുത്താൻ. ഇവർ അടിപൊളിയായിട്ട് പാടി എന്റെ അഭിപ്രായത്തിൽ, നിങ്ങൾ വേണം അഭിപ്രായം പറയാൻ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.